ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വയനാട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ പോകുമ്പോൾ കുറച്ച് മീൻ വാങ്ങിക്കൊണ്ടാവാന്ന് ഓർത്തിട്ടാണ് ഡബ്ബ എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞി ട്രോളി, ആ ട്രോളി, അതിനകത്ത് കുറച്ച് ഡ്രസ്സാണ്. അപ്പം വോട്ട് ചെയ്യണ്ടേ, വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ലുലു മാളിൽ പോയി. ലുലു മാളിൽ ഇവിടുന്ന് കുറച്ച് ദൂരമാണ്. പിന്നെ എനിക്ക് ഹൈലൈറ്റ് മാളിൽ അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ ലുലുവിൽ പോയാൽ കിട്ടാറില്ല. എന്നാലും ലുലു ഫാഷനിൽ പോകാൻ വേണ്ടിയിട്ട് ഇന്നലെ ജസ്റ്റ് ലുലുവിൽ പോയി. കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ഇതേ ഇപ്പോൾ കോഴിക്കോടും അത്യാവശ്യം തണുപ്പൊക്കെയാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ ഒരു ചെറിയ കോടയും തണുപ്പൊക്കെയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വയനാട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ വയനാട്ടിലേക്ക് പോകുന്നതിൻ്റെ ചെറിയൊരു വ്ളോഗ് ചെയ്താലോ വിചാരിച്ചു. പണ്ടൊക്കെ ഞാൻ കുറേ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞു നിർത്തിയത് എവിടെ, എനിക്ക് യൂട്യൂബിൽ നിന്ന് നല്ല റവന്യൂ കിട്ടുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ നിർത്താനുള്ള ഒരു റീസൺ എന്ന് വെച്ചാൽ എന്താ നിങ്ങളോട് പറയുക, കുറേ കാര്യങ്ങൾ മനുഷ്യനെ മനസ്സിനെ ഇങ്ങനെ ഒരു ഇതാക്കുമല്ലോ. അപ്പം ഞാനതങ്ങോട്ട് നിർത്തി. പൈസയല്ലല്ലോ പ്രധാനം, സമാധാനമല്ലേ പ്രധാനം. ഓക്കെ, അപ്പം നമുക്ക് വയനാട്ടിലെല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാം കേട്ടോ. എൻ്റെ പണ്ടത്തെ വ്ളോഗ്, അതായത് എനിക്ക് തോന്നുന്നത് ഒരു 6, 7, 8 വർഷമായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് കാണുന്നവർക്കറിയാം. അന്നത്തെ വീഡിയോ തൊട്ട് ഇങ്ങോട്ട് കാണുന്ന പുതിയ വന്നവർക്കൊന്നും എന്താണ് ഏതാണെന്ന് പിടികിട്ടില്ല. അപ്പം ഞാൻ എന്താണ് വ്ളോഗ് നിർത്തിയെന്നൊക്കെ പണ്ട് തൊട്ട് എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അപ്പം നമുക്ക് വയനാട്ടിൽ പോയാലോ? അമ്മ കുളിച്ചൊരുങ്ങാം കേട്ടോ. അമ്മേനെ വെയിറ്റ് ചെയ്യാൻ. ബാക്കിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുകയാണ്. വയ്യ തീരെ. ഓക്കെ, വയനാട്ടിൽ പോവാം. 2 ദിവസം, കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ജോൺസാട്ടൻ്റെ വീട്ടിൽ പോട്ടോ. ഒരുമിച്ച് പോവാം എല്ലാവർക്കും കൂടെ. എനിക്കെന്തോ മനസ്സിന് എനിക്കെന്തോ പെട്ടെന്ന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഒരു ടെൻഷൻ. ഈ ഡ്രസ്സുണ്ടോ, എനിക്ക് ഇസ്തിരി ഇടുന്ന പരിപാടിയില്ല കേട്ടോ. ഇസ്തിരി ഇടാത്തതുകൊണ്ട് അതിങ്ങനെ ഇരിക്കും. ഇസ്തിരി ഇടാൻ വയ്യ. അതെ, നേരെ വന്നത് മാർക്കറ്റിലേക്ക് ആട്ടോ. ഒരുങ്ങിയിട്ട് ട്രോളിയൊക്കെ പിടിച്ചിട്ട് കുറച്ച് മീൻ വാങ്ങി പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ആകുമ്പോൾ നല്ല മീനുണ്ടാവും. ഇവിടെ കല്ലുമ്മക്കായ പറഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മൾ. റെഡിയായോ? വലിയ മത്തിയൊക്കെ ഉണ്ട്. റെഡിയായോ?
ആ ഞാൻ എത്ര കിലോ പറഞ്ഞേ?
ആ, എനിക്ക് വേണമെന്നില്ല സത്യത്തിൽ. എനിക്ക് അമ്മ 2.5 കിലോ പോരെ? 2.5 കിലോ മതി.
2.5 കിലോ പോരെ.
ഞാൻ കഴിക്കുമോന്ന് അറിയില്ല.
എന്ത് ഹോസ്പിറ്റലിൽ?
ആ, അഡ്മിറ്റ് ആയിരുന്നു. ഇപ്പൊ എനിക്കിത് അലർജിയാ.
ആണോ?
കേട്ടോ, കല്ലുമ്മക്കായുണ്ട്, അയിലയുണ്ട്, മീൻമുട്ടയുണ്ട്. മത്തീന്റെ ഞാൻ കഴിക്കും. ആ, ചെമ്മീനുണ്ട് അല്ലേ? ആ, ചെമ്മീൻ നല്ലതുണ്ട്. ചെമ്മീനില്ല. ആ, വരലുണ്ട്, കുറവാ. ഞാൻ ഹോസ്പിറ്റലായിരുന്നു. അവിടെ അവിടെ നിന്നോ? സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു.
മാന്തളുണ്ട്. അയ്യോ, ചെമ്മീൻ നല്ലതില്ലല്ലോ. ചെമ്മീൻ ഇല്ലല്ലേ നല്ലതെന്ന്? നല്ല ചെമ്മീനില്ല. ഞങ്ങളിതേ വയനാട്ടിലേക്ക് കയറുന്ന വഴിക്കുണ്ടല്ലോ, ബസ് കയറുന്നതിന് മുമ്പേ സാഗർ ഹോട്ടലിൽ കയറി പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കുക കേട്ടോ. അടിപൊളിയില്ലേ അമ്മ? നല്ല സോഫ്റ്റ്. ചുരം നല്ല ബ്ലോക്കാ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി കയറി ചുരത്തിൽ 1 മണിക്കൂർ ബ്ലോക്കായിരുന്നു കേട്ടോ, മരമുറി കാരണം. അറ്റ് ലാസ്റ്റ് ദേ ജോക്കൂട്ടൻ എന്നെ കൂട്ടാൻ വന്നു, ഞങ്ങളിവിടെ എത്തി. സങ്കടമുണ്ടോ ഞാൻ വന്നതിന്? ഡാഡി മമ്മി വീട്ടിലില്ലായിരുന്നില്ല എന്നുള്ള സ്വഭാവമായിരുന്നല്ലോ. നോമ്പ, അവിടെ എനിക്ക് ടെൻഷനില്ല. 25-ാം തീയതിക്ക് ശേഷം എനിക്ക് അങ്ങനത്തെ ആകുലതകളൊക്കെ ഇനി വരുള്ളൂ. അപ്പോൾ ഓക്കെ, നമ്മൾ മീനൊക്കെ വാങ്ങി നോക്കിയിട്ടുണ്ട് സംഭവം കണ്ടോ. പിന്നെ കാത്തൂനൊരു കളിക്കുന്ന സാധനം വാങ്ങിയിട്ടുണ്ട്, നോറയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഇനി പോയിട്ട് മീനാക്കി ചോറിനണം. അല്ല, ഞാൻ ഫിഷ് ബിരിയാണി ഉണ്ടാക്കും. ഫിഷ് ബിരിയാണി ചോറാകുമ്പോൾ പിന്നെ കുറേ കറിയൊക്കെ വെക്കണ്ടേ. എനിക്ക് എന്താ അറിയില്ല, പെട്ടെന്ന് ഗീ റൈസ് ഒക്കെ തിന്നാനൊരു കൊതി. നമുക്ക് പോയിട്ട് ഉണ്ടാക്കി തിന്നാം. ഞാനേ പൊറോട്ട ഞാനും ജോൺസേട്ടനോട് പറയണ്ട വിചാരിച്ചാ. പിന്നെ ഞാൻ ഓർത്തെ വ്ളോഗിൽ ഇനിയിപ്പോൾ എല്ലാം ഉണ്ടാവില്ല പറഞ്ഞില്ല. പിന്നെ ജോൺസേട്ടൻ എൻ്റെ ഒരൊറ്റ വീഡിയോ കാണുന്നില്ല, പക്ഷെ ചക്കര കുത്തിയിരുന്ന് കാണും. ചക്കര കുത്തിയിരുന്ന് കണ്ടിട്ട് ജോൺസേട്ടയ്ക്ക് അത് പറഞ്ഞു കൊടുക്കും. അതാണ് എൻ്റെ പ്രശ്നം. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കൈയൊന്ന് മുറിഞ്ഞിട്ടോ, നല്ലോണം മുറിഞ്ഞ്.
അത് ഡ്രസ് ചെയ്യണ കഴിച്ചിട്ട് പോവാം. ഇതാക്കണം. അത്ര താഴെ വേണ്ടി കുഞ്ഞിന്റെ കൈ പൊളിഞ്ഞെങ്ങനെ?
ജോൺസേട്ടാ അത്രയും മുറിച്ച ജോൺസേട്ടാ കത്തിക്ക്.
കത്തിക്ക് മൂർച്ചയായിട്ട് കാര്യമില്ല. കത്തി പിന്നെ മൂർച്ച പിന്നെ
ജോൺസേട്ടാ ഇങ്ങനെ നല്ല മുറിച്ചാ കത്തിക്ക്.
കത്തിക്ക് മൂർച്ച എന്നാ കുഞ്ഞ് മൂർച്ച അല്ല പിന്നെ കത്തിക്ക്.
മീൻ ബിരിയാണി ഉണ്ടാക്കി. അത്രയും വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തി എന്തിനാ അത്രയും മൂർച്ചാക്കി? കൈ മുറിഞ്ഞ് നല്ലോണം മുറിഞ്ഞ് വാഴ വെട്ടിയതാ. മനസ്സൊക്കെ ഒരു ഇതായിട്ട് നിൽക്കുക. ഞാനിടയ്ക്ക് നല്ല മീൻ വാങ്ങിക്കൊണ്ടല്ലേ, മീൻ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു. കല്ലുമ്മക്കായ കുറച്ചിട്ട് അതൊക്കെ കൂടെ മിക്സാക്കി ഒരു ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വേദനിച്ചു എനിക്ക്.
പോയി ഡ്രസ്സ് ചെയ്യാൻ പോവാ. ഹോസ്പിറ്റലൊക്കെ പോയി പന്തം കെട്ടി വന്നിട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. നഖത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കഷ്ണം പോയി. ഒന്നാമതിപ്പോൾ ഞാൻ ഭയങ്കര ആബ്സെൻറ്റ് മൈൻഡഡ്, അതുകൊണ്ടാണേ. പിന്നെ ഇതേ ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലാവരും സ്റ്റാറും ട്രീയൊക്കെ ഇടുന്നു. ഹായ്, ചവച്ചോണ്ട് വന്ന എന്നെ കൊച്ച് ജോൺസേട്ടാ ഇവിടെ ക്രിസ്മസ് ട്രീ തൂക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ സെറ്റാക്കാം കേട്ടോ. ചക്കര വിളിക്കുന്ന ഒരു മിനിറ്റ് എടുക്കട്ടെ. എൻ്റെ ജോക്കൂട്ടൻ ഇത്ര സൂപ്പറായിനോ, സൂപ്പറായിനോ, സൂപ്പർമാൻ ആയിനോ? എൻ്റെ ജോക്കൂട്ടൻ കണ്ടോ ഈ ട്രീയൊക്കെ വിട്ട്. അയ്യോ പള്ളിമണി കണ്ടോ എൻ്റെ ജോക്കൂട്ടൻ. എനിക്കിവിടെ വന്നപ്പോൾ പിന്നെയും ഭയങ്കര തണുപ്പ്. എൻ്റെ ജോക്കൂട്ടൻ സൂപ്പർമാനാണ് കണ്ടോ ജോൺകുട്ടാ. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെട്ടുന്ന ആളുകളുടെ ജോലിയൊക്കെ പോകും എൻ്റെ കുട്ടാ. ക്രിസ്മസ് ആയപ്പോൾ ഇവിടെ എല്ലാവരും ട്രീയൊക്കെ തൂക്കി കണ്ടോ. നമ്മൾ തൂക്കിയില്ല, പക്ഷെ ജോക്കൂട്ടനുണ്ടല്ലോ ഈ വീട് വെളിച്ചം തെളിച്ചാക്കിയിടും. കോമഡി കേട്ടോ. എവിടൊക്കെ ഇനി ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചുതരാം. സ്റ്റാറിടാ കേട്ടോ കേട്ടോ. എവിടൊക്കെ സാധാരണ പെണ്ണുങ്ങളല്ലേ ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ചെയ്യാം. പക്ഷെ ജോക്കൂട്ടനുണ്ടല്ലോ ഇനി ഇത് എന്തെല്ലാം എവിടെയൊക്കെ കത്തിക്കാൻ പറ്റുമോ അതൊക്കെ കത്തിച്ച് വെക്കും കേട്ടോ. ഈ വീട്ടിൽ ഞങ്ങൾ കയറി കൂടിയിട്ട് എനിക്ക് തോന്നുന്നു 12ഓ 13 വർഷമായിട്ടോ. 13 വർഷമായി ഈ വീട്. ജോക്കുട്ട കാപ്പി കുടിക്ക്. ജോൺകുട്ട ഈച്ച വന്ന് വീഴും ചൂടടിച്ചാ. പണിക്കാരനുള്ള കാപ്പിയും കൊണ്ട് വന്നതാണ് ഞാൻ. കയ്യിലൊരു പന്തായി. ഇനിയിപ്പോൾ ഇപ്പേര് പറഞ്ഞ് ജോക്കുട്ടനെ മൊത്തം ഞാൻ മുൾമുനയിൽ നിർത്തിയേക്കുക. ഇനി ഇത് ഇവിടെയൊക്കെ സ്റ്റാറുണ്ട്. അയ്യോ ഇതൊക്കെ സ്റ്റാർ കത്തിച്ചിട്ടുണ്ടോ? ഞാൻ ലൈറ്റ് ഇട്ടിട്ട് വരാം. എന്താ കാണിച്ചിട്ട് ഇത്രയും മണി അടിക്കുന്നത്? എന്ത് പള്ളിമണി ഇത്രയും കൂട്ടത്തോടെ അടിക്കുന്നത്? ഇത് കണ്ടോ, ഇതൊക്കെ ഇത് നമ്മൾ UK കൊണ്ടുവന്ന സാധനമാണേ. സ്റ്റാറിൻ്റെ അതൊക്കെ എവിടെയാണെന്ന് ആർക്കറിയാം. ഇട്ടോക്കട്ടെ, എവിടേക്കോ ആണ് ജോക്കുട്ടൻ്റെ ലൈറ്റ്. ഈ വീട്ടിലത്തെ ലൈറ്റുകൾ ഇപ്പോഴും നമ്മൾ കണ്ടെത്തിയിട്ടില്ല കേട്ടോ എവിടെയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് സത്യം പറയാം. കാരണം അത്രയ്ക്ക് സ്വിച്ചുള്ള വീടാണിത്. ഇപ്പം ഞാൻ മാസ്റ്റർ സ്വിച്ചാണ് ഇട്ടേക്കുന്നത്, എല്ലായിടത്തും കത്തട്ടെ. എന്നാൽ ജോൺ സാട്ടേ ഉണ്ടല്ലോ, ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ എന്ത് വൃത്തിയാണ് എൻ്റെ ദൈവമേ. മൊത്തം അങ്ങനെ വൃത്തിയെന്ന് വെച്ചാൽ ഒരു പൊടിയില്ലാതെ. കാരണം ജോൺ സാട്ടേക്ക് അറിയാം എനിക്ക് പൊടി ഭയങ്കര അലർജിയാണ്. ഒരു തരിമ്പ് പൊടിയില്ലാതെ ജോൺ സാട്ടേ ഉണ്ടല്ലോ അത്രയും വൃത്തിയാക്കിയിട്ട്. പിന്നെ എനിക്കുണ്ടല്ലോ നല്ല രീതിയിൽ വെയിറ്റ് ഗെയിൻ ചെയ്തു കേട്ടോ. കാരണം ഈ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനൊക്കെ അടിച്ചിട്ട് നല്ല വെയിറ്റ് കൂടിയിരിക്കുക ബോഡിക്ക്.
എല്ലാം ജോൺസേട്ടായി കണ്ടോ, ജോൺസേട്ടായി കണ്ടോ, ജോൺസേട്ടായി ചെയ്യുന്നതൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടേ ചെയ്യുള്ളൂ. നല്ല സമയമെടുത്ത്. ഇതൊക്കെ ജോക്കുട്ടൻ്റെ ഷെടികളാണ്, ഷെടികൾ കണ്ടോ, വെള്ള ഷെടി ആശാൻ ഇടുള്ളൂ. ഇത് കണ്ടോ, സോക്സുകൾ തൂക്കിയിട്ടേക്കുന്നുണ്ടോ കണ്ടോ. ആഴ്ചയിലൊരിക്കൽ അലക്കുമ്പോൾ എല്ലാം കൂടെ. അതുപോലെ ഒരു ദിവസം 2 നേരമാണ് കുളി. ഞാനൊരു നേരം കുളിക്കാറുള്ളൂ കേട്ടോ. ഷർട്ടുകൾ ഇട്ടേക്കുന്നുണ്ടോ, ടർക്കികൾ ഇട്ടുണ്ടോ. ഞാൻ വരുമ്പോഴേക്കും പൊടി പിടിക്കാതിരിക്കാൻ വേണ്ടി, ഇതെവിടുന്നാ, ഞാൻ വരുമ്പോഴേക്കും പൊടി ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാം ക്ലീൻ ചെയ്തിട്ടേക്കുവാണ് ആശാൻ. പാവം എൻ്റെ ജോക്കുട്ടൻ, ഒറ്റ പൊടിയില്ലാതെ കേട്ടോ. ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് കുറച്ച് ഫിഷ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഞാൻ അങ്ങനെ ആസ്വദിച്ച് തിന്നാൻ പോയപ്പോഴേക്കുമാണ് വാഴ വെട്ടാൻ പോയപ്പോൾ എൻ്റെ കൈ മുറിഞ്ഞത്. കുറച്ച് മീൻ വറ്റിച്ച് വെച്ചു. അത് നാളെ ഞാൻ കാച്ചിലും ചേമ്പും കൂടെ പുഴുങ്ങി അതിൻ്റെ കൂടെ തിന്നും. കൈ ഇങ്ങനെ ആയതുകൊണ്ട് ജോക്കുട്ടൻ നന്നാക്കി തരും. നല്ലോണം ബ്ലഡ് പോയിട്ടോ. കണ്ടോ, ചെമ്മീനും അല്ല കല്ലുമ്മക്കായും ഫിഷ് രണ്ടെണ്ണം ഫ്രൈ ചെയ്തിട്ടിട്ടൊരു ബിരിയാണി ആക്കിയതാണ്. പിന്നെ ജോക്കുട്ടൻ്റെ, ഞാൻ ഇപ്പോൾ ഒരു അടുത്തൊരു കാര്യം കണ്ടുപിടിച്ചിട്ടോ, എനിക്ക് കാഷ്യൂനട്ട് അലർജിയാണേ. ജോക്കുട്ടൻ്റെ വീക്ക്നെസ്സാണ് കാഷ്യൂനട്ട്. അയ്യോ, ഈ സ്പൈസസ് ഒക്കെ എടുത്ത് വെക്കാനുണ്ട്. ഇതെനിക്കൊരു പയ്യൻ തന്നതാട്ടോ, നല്ല സ്പൈസസ്. അടുക്കള കണ്ട് എന്ത് വൃത്തിയാണ്. എയർ ഫ്രയറൊക്കെ ഉണ്ട്, പക്ഷേ ഇതിനകത്ത് ഇതുവരെ ഒരു സാധനം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ജോൺസേട്ടായി ഒന്ന് രണ്ട് തവണ എന്താ ഞാൻ ഒരു പ്രാവശ്യം നിലക്കടല വറുത്തു. നല്ല പ്രയോജനമുള്ള സാധനം കേട്ടോ, പക്ഷേ ഞാൻ തൊട്ടിട്ടില്ല എന്നുള്ളതാണ്. ഓ, ഫ്രൂട്ട്സ് വാങ്ങി വെച്ചേക്കുന്ന കള്ളൻ ജോൺസേട്ടായി ഉണ്ടല്ലോ. ഫുഡിൻ്റെ കാര്യത്തിലൊന്നും ഒട്ടും പിശുക്ക് കാണിക്കാത്ത ആളാട്ടോ, പണ്ട് തൊട്ടേ. ചേട്ടായിക്ക് എന്താ ജോലി എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ജോൺ ചേട്ടായിക്ക് ബിസിനസ്സാണ് കേട്ടോ, സിമെൻറ്റ്, സ്റ്റീല് അങ്ങനത്തെ ബിസിനസ്സാണ്. പിന്നെ കുറച്ച് ഇഞ്ചി കൃഷിയുണ്ട്, കുറച്ച് റിയൽ എസ്റ്റേറ്റ് ഒക്കെ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് കുറച്ച് പൊളിവിലാണ്. ഇതൊക്കെയാണ് ജോൺ ചേട്ടായിൻ്റെ ബിസിനസ്. എൻ്റെ ഫോണോടെ തലയൊന്നും കുളിച്ചിട്ടില്ല, തലയൊക്കെ പക്ഷെ ഒട്ടിപ്പിടിക്കുന്നു. ഇവിടെ വന്നിട്ട് നല്ലൊരു കുഴമ്പൊക്കെ തേച്ച് കുളിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കാണ് കൈക്ക് മാതിരി പണിയിട്ടേ. നല്ലോണം മുറിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞുതരാറിയില്ല. എനിവേ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Message annajohnson from ANNUS FOODPATH. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. അയ്യോ, ലവ് കാണിക്കാൻ പറ്റില്ല, ലവ്.